വാർത്തയിലേക്ക്. കേന്ദ്ര സർക്കാരിന്റെ കർഷക ദ്രോഹ നയങ്ങൾക്കും കോർപ്പറേറ്റ് വൽക്കരണത്തിനുമെതിരെ രാജ്യത്തെ ജനകോടികളുടെ അന്നം തരുന്ന കർഷകർ രാഷ്ട്ര തലസ്ഥാനമായ ഡൽഹിയിൽ നടത്തിവരുന്ന സമരത്തിന് പിന്തുണ നൽകിക്കൊണ്ട് ജനതാദൾ എസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ട്രാക്ടർ റാലി നടത്തി.
പാലക്കാട് കളക്ടറേറ്റിന് മുന്നിൽ നിന്നും ആരംഭിച്ച tractor rally Palakkad head post ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പരിപാടി ജനതാദൾ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി മുരുകദാസ് ഉദ്ഘാടനം ചെയ്തു. കർഷകരെ ദ്രോഹിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും അന്നം തരുന്ന കർഷകന് നേരെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് കണ്ണീർ വാതകങ്ങൾ ഉപയോഗിച്ച് നരകിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ കർഷകർക്ക് നൽകേണ്ട തുക കൃത്യസമയത്ത് നൽകാതെ കേരളത്തിലെ കർഷകരെയും കേന്ദ്ര സർക്കാർ വഞ്ചിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ കർഷകർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള താങ്ങ് വില നിലക്കിൽ ആ ഫോർമുലയുടെ അടിസ്ഥാനത്തിലുള്ള താങ്ങുവില എല്ലാ കാർഷിക വിളകൾക്കും പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് ഒന്നാമതായി പറഞ്ഞിട്ടുള്ളത്. രണ്ടാമതായി നമ്മൾ പറയുന്നു, ഇവിടെ MNREGSൽ 200 തൊഴിൽ ദിനങ്ങൾ ഇതിന്റെ ഭാഗമായി സൃഷ്ടിക്കണം. ആ തൊഴിലിന് ഓരോ ദിവസത്തിനും 700 രൂപ വെച്ച് കൂലി അവിടെ കൊടുക്കണം. കർഷകന്റെ കടങ്ങൾ, കർഷകൻ എടുത്തിട്ടുള്ള കടങ്ങൾ എഴുതിത്തള്ളണം എന്നുള്ളതാണ് മറ്റൊരാവശ്യം. ഇവിടെ കർഷകന്റെ കടങ്ങൾ എഴുതിത്തള്ളണമെന്ന ആവശ്യവുമായി കർഷകർ മുന്നോട്ട് വെക്കുമ്പോൾ അതിനു നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകൾ എടുത്ത കടങ്ങളെ സംബന്ധിച്ച് യാതൊരു പ്രയാസവും ഇല്ലാതെ കോർപ്പറേറ്റുകളുടെ കടങ്ങൾ എഴുതിത്തള്ളുന്നു. കഴിഞ്ഞ 10 വർഷമായി ഈ BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 14 ലക്ഷം കോടിയിലധികം രൂപ ഇവിടുത്തെ കോർപ്പറേറ്റുകളുടെ കടം എഴുതിത്തള്ളാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു. ഇവിടുത്തെ കുത്തക മുതലാളിമാർ, 3 കുത്തക മുതലാളിമാരുടെ മാത്രം കടങ്ങൾ എഴുതിത്തള്ളിയത് 3.4 ലക്ഷം കോടിയാണ്. ഇവിടുത്തെ കർഷകന്റെ കാർഷിക കടങ്ങൾ, ഇന്ത്യ രാജ്യത്തെ മുഴുവൻ കർഷകന്റെയും കാർഷിക കടങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏതാണ്ട് 70,000 കോടി രൂപയേ വരുള്ളൂ. ഒരു കോർപ്പറേറ്റിന് എഴുതിത്തള്ളിയ കടത്തിന്റെ അളവിൽ പോലും ഇവിടുത്തെ മുഴുവൻ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ കർഷകന്റെയും കടം എഴുതിത്തള്ളാൻ വരില്ല.
ജനതാദൾ എസ് ജില്ലാ പ്രസിഡന്റ് KR Gopinath അധ്യക്ഷനായി. യുവജനതാദൾ എസ് സംസ്ഥാന പ്രസിഡന്റ് ടി മഹേഷ്, ജില്ലാ കമ്മിറ്റി അംഗം ഹരിദാസ്, പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് രമേശ് കുമാർ, ജില്ലാ സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.